കിഴുപ്പിള്ളിക്കര പ്രവാസി അസോസിയേഷൻ യു.എ.ഇ & കേരള ചാപ്റ്റർ ആദരവ് സംഘടിപ്പിച്ചു.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകി ആദരിച്ചു. കൂടാതെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന നിന്റു മാരാത്തിന്റെ വേർപാടിൽ അനുസ്മരണവും സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തെളിവ് വേറെ ഇല്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ കൊടുക്കുന്ന ഈ പ്രവാസി അസോസിയേഷനെ പ്രത്യേകം പ്രത്യേകം അഭിമാനത്തോടു കൂടി ഞാൻ അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു. നമ്മളിപ്പോൾ കുട്ടികൾക്ക് എ+ കിട്ടിയ കുട്ടികൾക്ക് അല്ലെങ്കിൽ മിടുക്കരായ നല്ല മാർക്ക് വാങ്ങിച്ച കുട്ടികളെ ആദരിക്കുന്നു. വർഷം വർഷം ഇത് ചെയ്തു വരുന്നു പ്രവാസി അസോസിയേഷൻ എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ മാർക്ക് കുറഞ്ഞ കുട്ടികളെയും അനുമോദിക്കുന്നു എന്നിവിടെ പറയുകയുണ്ടായില്ലേ? മാർക്ക് കുറഞ്ഞവർക്കൊരു പ്രോത്സാഹനം കൂടിയാണ് ഇതുമാതിരിയുള്ള അനുമോദന ചടങ്ങിൽ അവരെ കൂടി വിളിച്ചുകൊണ്ട് നാളത്തെ വിജയം നിങ്ങളുടേതാണ് എന്ന് ഒരു ആത്മ വിശ്വാസം നമ്മൾ കൊടുക്കുകയാണ് ആ കുഞ്ഞുങ്ങൾക്ക്. അതോടൊപ്പം ഫുൾ എ പ്ലസ്സിൽ എസ്എൽസിക്കും പിന്നെ പ്ലസ് ടുവിനൊക്കെ എ+ വാങ്ങി നല്ല പ്രശസ്തമായ വിജയം കൈവരിച്ച കുട്ടികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
കിഴുപ്പുള്ളിക്കര ചാരിറ്റബിൾ ട്രസ്റ്റിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെപിഎ കേരള ചാപ്റ്റർ പ്രസിഡന്റ് മോഹനൻ തേവർക്കാട്ടിൽ അധ്യക്ഷനായി. കെപിഎ സെൻട്രൽ കമ്മിറ്റി രക്ഷാധികാരി നൌഫൽ പൂവാംപറമ്പിൽ നിന്റു മാരാത്തിന്റെ വേർപാടിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ KPA central committee president Yunus Theruvath, programme committee convener Ouseph Thippiriyath, doctor Shameer Poovamparambil എന്നിവർ നൽകി. കെപിഎ കേരള ചാപ്റ്റർ സെക്രട്ടറി അബ്ദുൾ അസീസ്, താന്ന്യം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മിനി ജോസ്, ജിനൻ മാരാത്ത്, ഉഷ സദാശിവൻ, ബഷീർ ബാവ എന്നിവർ സംസാരിച്ചു. ലിജി, ഷാജഹാൻ, ഫൈസൽ, ഉസ്മാൻ എന്നിവർ നേതൃത്വം നൽകി. വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ നൽകുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.